നമസ്കാരം. ഈ മണിക്കൂറിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കേരള പോലീസിൽ നിന്ന് വന്നിരിക്കുന്ന സംസ്ഥാനത്തെ എല്ലാ പൊതുജനങ്ങൾക്കുമായിട്ട് വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജാഗ്രതാ മുന്നറിയിപ്പാണ് ഈ അപ്ഡേറ്റിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നാളെയോ മറ്റന്നാളോ അല്ലെങ്കിൽ വരുന്ന ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് പോലീസിൻ്റെ എന്ന് പറഞ്ഞ ഒരു ഫോൺ കോൾ ഒരുപക്ഷെ ലഭിച്ചേക്കാം. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ ജാഗ്രതയോടിരിക്കണം. ഈ വാർത്ത പൂർണ്ണമായിട്ട് കാണുകയും പരമാവധി ആളുകളിലേക്ക് നിങ്ങളെല്ലാവരും തന്നെ ഈ ജാഗ്രത മുന്നറിയിപ്പ് അടിയന്തരമായിട്ട് തന്നെ ഷെയർ ചെയ്യുവാനും മറക്കരുത്. നിരവധി മലയാളികളുടെ ബാങ്ക് അക്കൗണ്ടിലെ പണം നഷ്ടപ്പെടുന്നതിനെതിരെയാണ് kerala police പൊതുജനങ്ങൾക്ക് ഇപ്പോൾ മുന്നറിയിപ്പുമായിട്ട് വന്നിരിക്കുന്നത്. പോലീസ്, narcotic, അതുപോലെ തന്നെ control bureau, TRAI, C B I, enforcement directorate, cyber cell, intelligence ഏജൻസികൾ, വിവിധ സംസ്ഥാനങ്ങളിലെ പോലീസ് സേനകൾ തുടങ്ങിയ നിയമപാലകരെന്ന വ്യാജേന നിങ്ങളെ ബന്ധപ്പെട്ട് പണം തട്ടുന്ന രീതി അടുത്തിടെ കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അയച്ച കൊറിയറിലോ അല്ലെങ്കിൽ നിങ്ങൾക്കായിട്ട് വന്ന പാഴ്സലിലോ മയക്കുമരുന്നും അതുപോലെ തന്നെ ആധാർ കാർഡുകളും അതുപോലെ തന്നെ പാസ്പോർട്ടും മറ്റുമുണ്ടെന്നൊക്കെ പറഞ്ഞായിരിക്കും അവർ നിങ്ങളെ ബന്ധപ്പെടുക. മറ്റൊരു കേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥലത്ത് നടത്തിയ പരിശോധനയിൽ നിങ്ങളുടെ പേരിലുള്ള ആധാർ കാർഡ് അഥവാ ക്രെഡിറ്റ് കാർഡ് കണ്ടെത്തിയെന്നും അവർ പറഞ്ഞിരുന്നിരിക്കും. മാത്രമല്ല, വെബ്സൈറ്റിൽ നിങ്ങൾ അശ്ലീല ദൃശ്യങ്ങളൊക്കെ തിരഞ്ഞുവെന്നും പറഞ്ഞും തട്ടിപ്പുകൾ നടത്താറുണ്ട്. അപ്പോൾ ഈ സന്ദേശങ്ങൾ വരുന്നത് ഫോൺ മുഖേനയോ അല്ലെങ്കിൽ ഇമെയിൽ വഴിയോ ഒക്കെ ആകാം. നിങ്ങൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തതായിട്ട് അറിയിക്കുന്ന അവർ നിങ്ങളെ വിശ്വസിപ്പിക്കാനായിട്ട് അന്വേഷണ ഏജൻസിയുടെ പേരിലുള്ള വ്യാജ തിരിച്ചറിയൽ കാർഡുകളും അതുപോലെ തന്നെ കേസ് രജിസ്റ്റർ ചെയ്തെന്ന വ്യാജരേഖകളും നിങ്ങൾക്ക് അയച്ചു നൽകും. അവർ നൽകിയ തിരിച്ചറിയൽ കാർഡിലെ വിവരങ്ങൾ അതുപോലെ തന്നെ വെബ്സൈറ്റിൽ തിരഞ്ഞാൽ വ്യാജരേഖയിൽ പറയുന്ന പേരിൽ ഒരു ഓഫീസർ ഉണ്ടെന്ന് ബോധ്യമാകുന്നതോടെ നിങ്ങൾ പരിഭ്രാന്തരാവുകയും ചെയ്യും. നിങ്ങളുടെ ഫോണിൽ വീണ്ടും വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന തട്ടിപ്പുകാർ സ്കൈപ്പ് വഴിയും അതുപോലെ മറ്റുള്ള പ്ലാറ്റ്ഫോമുകളൊക്കെ വഴിയും വീഡിയോ കോളിൽ പങ്കെടുക്കുവാൻ നിങ്ങളെ നിർബന്ധിക്കും. മുതിർന്ന പോലീസ് ഓഫീസറുടെ യൂണിഫോം ധരിച്ചായിരിക്കും അവർ നിങ്ങളുടെ വീഡിയോ കോളിൽ പ്രത്യക്ഷപ്പെടുക. നിങ്ങൾ ചെയ്തത് ഗുരുതരമായിട്ടുള്ള തെറ്റാണെന്നും നിങ്ങൾ പൂർണ്ണമായിട്ടും തങ്ങളുടെ നിയന്ത്രണത്തിലാണെന്നും നിങ്ങളെ വെർച്വൽ അറസ്റ്റ് ഇപ്പോൾ ചെയ്തിരിക്കുകയാണെന്നും തട്ടിപ്പുകാർ പറയും. തങ്ങളുടെ അനുവാദമില്ലാതെ ഇനി നിങ്ങൾ എങ്ങോട്ടും പോകാനായിട്ട് പാടില്ലെന്നും അവർ നിങ്ങളെ അറിയിക്കും. വീഡിയോ കോളിനിടെ അവർ നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയുമൊക്കെ കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കും. നിങ്ങളുടെ സമ്പാദ്യം പരിശോധിക്കാനായിട്ട് നൽകണമെന്നും നിയമപരമായിട്ട് സമ്പാദിച്ചതാണോ എന്ന് പരിശോധിച്ച ശേഷം തുക തിരിച്ചു നൽകുമെന്നുമൊക്കെ നിങ്ങളെ അറിയിക്കുകയാണ് അടുത്ത ഘട്ടം. പണം തിരികെ ലഭിക്കുമെന്ന വിശ്വാസത്തിൽ പലരും അവർ നൽകുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം ഓൺലൈനായിട്ട് നിക്ഷേപിക്കുന്നതോടെ തട്ടിപ്പ് പൂർത്തിയാവുകയാണ്. സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇത്തരം തട്ടിപ്പിലൂടെ ലക്ഷക്കണക്കിന് രൂപയാണ് പലർക്കും നഷ്ടമായിട്ടുള്ളത്. Telecom regulatory authority of India അഥവാ TRAIയുടെ ഓഫീസിൽ നിന്നെന്ന വ്യാജേന ഇത്തരത്തിൽ ലഭിച്ച ഫോൺ സന്ദേശത്തോടെ പ്രതികരിച്ച എറണാകുളത്തെ ഒരു സ്വദേശിക്ക് ഒരു കോടിക്ക് മുകളിൽ രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. മുംബൈ പോലീസിൽ നിന്ന് വ്യാജേന വിളിച്ച് ഭീഷണിപ്പെടുത്തിയാണ് മറ്റൊരാളുടെ കയ്യിൽ നിന്നും മുപ്പത് ലക്ഷം രൂപ കവർന്നിരിക്കുന്നത്. പണം നഷ്ടപ്പെട്ടാൽ ആദ്യ മണിക്കൂറിൽ തന്നെ അക്കാര്യം ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ അറിയിച്ചാൽ തന്നെ പണം തിരിച്ചു പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഓർക്കുക, നമ്മുടെ അന്വേഷണ ഏജൻസികൾക്കൊക്കെ സംശയാസ്പദമായിട്ടുള്ള രീതിയിൽ കണ്ടെത്തുന്നതായിട്ടുള്ള ഏത് ബാങ്ക് അക്കൗണ്ടും ഏത് രേഖകളും നിയമപരമായിട്ട് തന്നെ മരവിപ്പിക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ പരിശോധനയ്ക്കായിട്ട് നിങ്ങളുടെ സമ്പാദ്യമോ അല്ലെങ്കിൽ പണമോ കൈമാറാൻ ഒരിക്കലും അവർ ആവശ്യപ്പെടില്ല എന്ന കാര്യം പൊതുജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഇത്തരമൊരു ആവശ്യം ആരെങ്കിലും ഫോണിലൂടെയോ അല്ലെങ്കിൽ ഇമെയിൽ മുഖേനയോ നിങ്ങളോട് ഉന്നയിച്ചാൽ ഉടൻ തന്നെ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന സൈബർ പോലീസിൻ്റെ നമ്പറിൽ വിവരം അറിയിക്കേണ്ടതാണ്. ഇത്തരം ഫോൺ കോളുകൾ നിങ്ങൾക്ക് ലഭിച്ചാൽ ഉടൻ തന്നെ കോള് വിച്ഛേദിച്ച ശേഷം ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന ഫോൺ നമ്പറിൽ പോലീസിനെ വിവരം അറിയിക്കുക. നിതാന്ത ജാഗ്രത കൊണ്ട് മാത്രമായിരിക്കും നമുക്ക് സൈബർ തട്ടിപ്പിനെ നേരിടുവാനായിട്ട് സാധിക്കുക എന്നാണ് kerala police ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. എല്ലാ പ്രേക്ഷകരിലേക്കും നിങ്ങളിപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.